നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ ആനുകൂല്യങ്ങൾക്ക് പുറമെ പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ ലഭിച്ചിരുന്ന സപ്ലൈകോ മാവേലി സ്റ്റോറുകൾ അത് അടച്ചുപൂട്ടലിന്റെ ഭീഷണിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ലാഭകരമല്ലാത്ത സ്ഥാപനങ്ങൾ പൂട്ടുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൈക്കൊണ്ടിരുന്നുവെങ്കിലും നിലവിൽ ഇത് അംഗീകരിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് ഭക്ഷ്യമന്ത്രി എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥാപനങ്ങൾ തുടർന്നും പ്രവർത്തിക്കും. പക്ഷേ നമുക്ക് ലഭിക്കേണ്ട അർഹമായിട്ടുള്ള പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ അതിൽ പലതും ഇപ്പോൾ കിട്ടാതായിട്ടുണ്ട്. വില വർദ്ധിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സർക്കാരിൻ്റെ പരിഗണനയിൽ. നിലവിലുള്ള വിലയിൽ നിന്നും ന്യായമായിട്ട് തന്നെ ഒരു വർധനവ് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. ഇപ്പോൾ വിതരണം ചെയ്യുന്നത് തന്നെ ഏകദേശം എഴുപത് മുതൽ എൺപത് ശതമാനം വരെയൊക്കെ സബ്സിഡി ഇട്ടാണ്. ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ അതാത് മാസങ്ങളിൽ ration card ഉടമകൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ration card ഉള്ളവർക്ക് വരുന്ന ദിവസം മുതൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുമ്പോൾ റേഷൻ കടകളിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള സെൽഫി പോയിന്റുകൾ സ്ഥാപിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നിർദ്ദേശം വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാർ B P L A Y ration കാർഡുകൾക്ക് സൗജന്യ അരി നൽകുമ്പോൾ ഈ അരി കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള ലേബൽ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ കൃത്യമായിട്ടുള്ള ചിത്രങ്ങൾ പതിപ്പിച്ചിട്ടുള്ള പ്രത്യേക തുണി സഞ്ചികൾ ഉൾപ്പെടെ വിതരണം ചെയ്യുന്നതിനും ഈ അവസരത്തിൽ തീരുമാനമാകുന്നു. വളരെ വൈകാതെ ഈ കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്തെ പ്രാബല്യത്തിൽ വരും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ മാസം പതിമൂന്നിന് വയനാട് ജില്ലയിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തു. വന്യജീവി ആക്രമണം തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വേണ്ട സുരക്ഷ സർക്കാർ ഒരുക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ചൊവ്വാഴ്ച പതിമൂന്നാം തീയതി രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് വരെയായിരിക്കും ഹർത്താൽ. നിർബന്ധിച്ച് കടകൾ അടപ്പിക്കാനോ വാഹനം തടയാനോ തങ്ങൾ മുതിരില്ലെന്നും മനസാക്ഷി മരവിക്കാത്തവർ ഹർത്താലിനോട് സഹകരിക്കണമെന്നും കർഷക സംഘടനകൾ ആവശ്യപ്പെട്ടു. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തെമ്പാടും വിലക്കയറ്റം പിടിച്ചു നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, പ്രത്യേകിച്ച് അരിവില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ അത് നിയന്ത്രണ വിധേയമാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഭാരത് അരി കേരളത്തിലും വിതരണം ആരംഭിക്കുകയാണ്. ഭാരത് അരി അഞ്ച് കിലോ പാക്കറ്റ്, പത്ത് കിലോ പാക്കറ്റ് എന്നിങ്ങനെ ലഭ്യമാണ്. തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങൾ വഴിയാണ് ആദ്യഘട്ടത്തിൽ വിതരണം നടക്കുക. എൻ സി സി എഫുകൾ, നാഫെഡുകൾ, കേന്ദ്രീയ ഭണ്ഡാർ തുടങ്ങിയ മേഖലകൾ വഴിയൊക്കെ ആയിരിക്കും ഇതിൻ്റെ വിതരണമുള്ളത്. ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകൾ വഴി ഇത് വാങ്ങാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഇതിൻ്റെ പാക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ളത്. വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും വളരെ വൈകാതെ തന്നെ എല്ലാ മേഖലകളും പതിനാല് ജില്ലകളിലേക്കും വ്യാപിക്കും. ഇതുകൂടാതെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ സഹായമായിട്ടുള്ള രണ്ടായിരം രൂപ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനാറാമത്തെ ഗഡു വിതരണമാണ് കേന്ദ്ര സർക്കാർ ഉടൻ തന്നെ വിതരണം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും കേന്ദ്ര സർക്കാർ നേരിട്ട് പണം നിക്ഷേപിക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതിയായിരുന്നു വിതരണമുണ്ടായിരുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെയും അതോടൊപ്പം രാജ്യത്തെമ്പാടും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ വേതനം പരിഷ്കരിക്കണമെന്ന പാർലമെന്ററി സ്ഥിരം സമിതിയുടെ പ്രധാന നിർദ്ദേശം വന്നിട്ടുണ്ട്.
കനിമൊഴി എം പി അധ്യക്ഷയായിട്ടുള്ള സമിതിയാണ് ഏറ്റവും പുതിയ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മുന്നൂറ്റി മുപ്പത്തിമൂന്നാണ് നിലവിലെ നിരക്ക്. ഇത് മുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ്റി എഴുപത് രൂപ വരെയാക്കാനാണ് സാധ്യത. നിലവിൽ ഇതിനൊക്കെ കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം ലഭിക്കണം. ആ സംസ്ഥാനത്തെ വ്യക്തികളുടെ ജീവിത നിലവാരം, ജീവിത ചെലവുകൾ, ഇക്കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് പരിഗണിച്ച് അതിന്റെ ഒരു റേഷ്യോ കണക്കിലാക്കിയാണ് ഓരോ വർഷങ്ങളിലും കൃത്യമായിട്ട് തൊഴിലുറപ്പ് വേതനം പുതുക്കി നിശ്ചയിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ മീഡിയ കമ്പാനിയുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.